പുതുപ്പള്ളി CMS ഹൈസ്കൂളിലെ 2023-2024 വർഷം SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി വിജയോത്സവം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
പുതുപ്പള്ളി CMS ഹൈസ്കൂളിലെ 2023-2024 വർഷം SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിജയോത്സവം എന്ന പരിപാടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനിപ്പോഴും പവൻചേട്ടനോട് പറയുമായിരുന്നു, അതൊരു ഓർമ്മയാണ്. നമുക്കൊരുപാട് എല്ലാവരെയും പറ്റി സ്നേഹ ഓർമ്മകൾ സൂക്ഷിക്കുന്നവരാണല്ലോ നമ്മൾ. അപ്പൊ അങ്ങനെയാണ് ഞാൻ ആ നമ്മുടെ മിടുക്കരായ കുഞ്ഞുങ്ങളുടെ മികവാർന്ന വിജയം അത് ഒരു ഉത്സവമാക്കി തന്നെ ആഘോഷിക്കുന്ന മികവുത്സവത്തിന്റെ ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള അധ്യക്ഷൻ, PTA president, ഒപ്പം ഞാൻ 2016 തെരഞ്ഞെടുപ്പിന് kayamkulam ത്ത് വന്നപ്പോൾ ഞാൻ ഇന്ന് ഓർക്കുന്നു, എനിക്ക് പെൻസിലിൽ വരച്ചൊരു ചിത്രം വിജിലൻസും ടീമും കൂടി ഞക്കനാൽ വെച്ച് സമ്മാനം തന്നതാണ്. എൻ്റെ മനസ്സിൽ എന്നും നിങ്ങളുടെ PTA പ്രസിഡന്റിനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ചിത്രം അത് ഞാൻ വളരെ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ മത്സരത്തിൽ ഫസ്റ്റ് റാങ്ക് നേടിയത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷ ടീച്ചറാണ്. മികച്ച വിജയം. അതായത് നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് കുട്ടികൾ ടീച്ചർക്ക് ശിഷ്യന്മാരായിട്ടുണ്ട്, ശിഷ്യകളായിട്ടുണ്ട്, ശിഷ്യഗണങ്ങളുണ്ട്. അവിടെ ടീച്ചർ വീണ്ടും റിട്ടയർമെന്റിന് ശേഷം ടീച്ചർ ബ്ലോക്ക് പഞ്ചായത്ത് എപ്പോഴും ഒരു കുടുംബത്തിലെ അംഗത്തെ എന്ന പോലെ സ്നേഹത്തോടെ എനിക്കെന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം വന്നാൽ എനിക്കൊരു മെസ്സേജെങ്കിലും കാണും, ധൈര്യമായിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് അത് നമുക്കൊരു ബലമാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ, PTA president Shri TV Bijulal.
Puthuppally CMS high school ഒരു നൂറ്റാണ്ടിന്റെ കഥ പറയുന്ന ഒരു ചരിത്രമാണ് ഇവിടെ ഉള്ളത്. ഓണാട്ടുകരയുടെ ഒരു ഹൃദയഭൂമിയായ പുതുപ്പള്ളിയിൽ നൂറ്റാണ്ടുകൾക്കപ്പുറം വിദ്യാഭ്യാസം സാധ്യമല്ലാതിരുന്ന ഒരു കൂട്ടം ജനതയ്ക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി മിഷനറീസുമാർ ഇവിടെ എത്തുകയും അവിടെ സമാനതകളില്ലാതെ, അതിർവരമ്പുകളില്ലാതെ എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനം മുതിർന്നിട്ടുണ്ട്.
സ്കൂൾ PTA president TV Bijulal അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ജേക്കബ് C John സ്വാഗതം പറഞ്ഞു. സ്കൂൾ ലോക്കൽ മാനേജർ റവറൻ വർഗീസ് ഏനാദിക്കൽ വർക്കി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Rajani Biju, ward member Sreelatha, മുൻ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Chitralekha, church committee അംഗങ്ങളായ KJ Varghese, CJ Thomas, PTA secretary Pramod Jacob എന്നിവർ സംസാരിച്ചു. യോഗത്തിന് സ്റ്റാഫ് സെക്രട്ടറി എം എലിസബത്ത് കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.